അല്ലാന്നുണ്ടോ? ഏഹ് ഉഷാറാണ്. ഫ്രീഡം ഒക്കെ ഉണ്ടോ? കളിക്കാനൊക്കെ വിടും? അത്ര സ്ട്രിക്റ്റ് ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
അവിടെ
എനിക്ക് നിങ്ങളുടെ ഇടയിൽ രണ്ട് ആളുകളെ ചെറിയ പരിചയമുണ്ട്. ആരാ നമുക്ക് പരിചയമുള്ള, മുൻ പരിചയമുള്ള രണ്ട് ആൾക്കാരുണ്ടല്ലോ. ഇത് രണ്ടുപേരും ഇതുവരെ പൂജാവർണ്ണ ശിബിരത്തിൽ കണ്ട ഒരു മുഖപരിചയമാണ്.
ഞാളെന്ത് ഹെൽപ്പ് വേണോ?
ഇനി ഒന്നും ചെയ്യണ്ട.
എന്തായാലും ഈ പൂജാവർണ്ണ ശിബിരത്തിൽ പങ്കെടുത്ത ഇതിന്റെ പാർട്ടിസിപ്പേഷൻ
ഒരു പത്ത് മിനിറ്റ്
ആയിക്കഴിഞ്ഞാലും ഓഫാക്കി ഓണാക്കും അല്ലേ?
പങ്കുകൊള്ളുന്ന എല്ലാ നല്ല കുട്ടികളും നമ്മുടെ ഒരു പാരമ്പര്യം സംരക്ഷിക്കണം എന്ന് അതിലെ
എവിടെ ടൈം? ഓക്കെ, റെഡി റെഡി.
ഏകദേശം ഒരു
ഞാൻ കാണുന്നുണ്ട്,
ആശംസകൾ.
പത്തല്ല,
ഞാൻ കാണുന്നുണ്ട്.
അതേപോലെ
അങ്ങോട്ടാക്കണ്ട, അങ്ങോട്ടാക്കണ്ട, ഞാൻ കാണുന്നുണ്ട്.
ഒരു ആറ് ഏഴെല്ലാം ആകുമ്പോഴേക്ക് കാണണ്ട.
നിങ്ങൾക്ക്
ആ.
ഇതിനെ താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ശ്രീരാമൻ, നാരായണേട്ടൻ, സതീശേട്ടൻ, ഇതിൻ്റെ അമ്പലത്തിൻ്റെ ഊരാളി, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന നമ്മുടെ സുഹൃത്തായിരിക്കുന്ന എല്ലാവർക്കും, പിന്നെ വേറെ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള എല്ലാവരും, അതേപോലെ ഈ പൂജാവർണ്ണ ശിബിരത്തിന്റെ കർട്ടന്റെ പുറകില് ആദ്യവസാനക്കാരായിട്ട് നിൽക്കുന്ന ഇവിടുത്തെ അന്തർജനങ്ങൾ, ഞാനൊക്കെ ഉൾപ്പെട്ട ആളുകൾ, ഇതില്ലാതെ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലേ?
കണ്ടുപിടിച്ചിട്ട് ശിവനെയും കൊണ്ട് വല്ലാത്ത ഇടങ്ങേറ്. ആന്നാ കർട്ടന്റെ പുറകിൽ ആ
എല്ലാവരും കേൾക്കുന്നില്ലേ?
ഓഫ് ആയിക്കണ്ടാവും.
ഹലോ,
ക്യാമറ
ഒന്നുമില്ല, ഞാൻ
മുണ്ടായിരിക്കുന്നുണ്ടാവും അതിൻ്റെ അകത്ത്. യൂട്യൂബിലെല്ലാം ഉണ്ടാവും കേട്ടാ. ഇനി വേറെ റെഡി, ഇപ്പൊ കാണുന്നില്ല.
ഹലോ.
ആ കാണുന്നുണ്ട്, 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 കാണുന്നുണ്ട്.
അപ്പം അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാ അന്തർജനങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ വിനയത്തോടു കൂടിയുള്ള ഹൃദയത്തിൽ നിന്നുള്ള നമസ്കാരം അറിയിക്കുകയാണ്.
റെഡി, ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കാം.
എന്നോട് എന്തെങ്കിലും ക്ലാസ് എടുക്കണം എന്ന് നിങ്ങളോട് ഒന്ന് സംവദിക്കണം എന്ന് പറഞ്ഞു.
കുറച്ച് പൊക്കട്ടെ,
ഞാനൊരു സംസ്കൃതം ക്ലാസ് എടുക്കാനാണ് പറഞ്ഞത്.
ഇവന്റെ തലയാ കാണുന്നു. കുറച്ച് പൊക്കി.
സംസ്കൃത മാഷാണ് ഞാൻ. പക്ഷെ നമ്മളെ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന സംസ്കൃതമൊന്നും ഇപ്പം സത്യം പറഞ്ഞാൽ എവിടെ ഹയർ സെക്കൻഡറി കഴിഞ്ഞ ആൾക്കാരില്ലേ? എവിടെ ഹയർ സെക്കൻഡറിയിൽ ആരെങ്കിലും സംസ്കൃതം പഠിച്ചവരുണ്ടോ?
ഇല്ല,
പ്ലസ് ടു ലെവലിലൊക്കെ സംസ്കൃതം പഠിച്ച ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഹൈസ്കൂളിൽ ഇതിനൊക്കെ സംസ്കൃതം പഠിച്ചവരുണ്ട്.
അല്ല, ഹൈസ്കൂൾ ലെവലിലെ സംസ്കൃതം
ഹയർ സെക്കൻഡറി സംസ്കൃതം പഠിച്ചവരുണ്ട്
മലയാളം
അച്ഛൻ വീഡിയോ
ഇവിടെ.
എടുത്താ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം.
നോക്കണേ.
ആയിക്കോട്ടെ, എന്തായാലും ഹയർ സെക്കൻഡറിയിൽ ഒരു മാഷെന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയും, പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ? ഇല്ല, നിന്ന് പോകുന്നത്.
കുഴപ്പമില്ല, നിങ്ങളൊന്നും ഉണ്ടായിരുന്നാൽ നമുക്കത് ഭംഗിയായിട്ട് കേൾക്കാം. എന്തെങ്കിലുമൊക്കെ പറയാനുള്ള ഇൻട്രാക്ഷനാണ്. പഠിച്ച ആൾക്കാരാവുന്ന സമയത്ത്. പ്ലസ് ടു കഴിഞ്ഞോ? പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് വണ്ണിൽ കുന്ന എന്താ നമ്മളെ പ്ലസ് വൺ കുട്ടികൾക്ക് അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലോ ഒൻപതാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാ, നിങ്ങൾക്ക് നമുക്ക് ആവശ്യമുള്ള എല്ലാവർക്കും ആവശ്യമുള്ള വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ദിനചര്യയെ കുറിച്ചിട്ട് ഒരു അധ്യായമുണ്ട് പ്ലസ് വണ്ണിൽ. പഠിച്ചവർക്ക് ഓർമ്മ ഉണ്ടോ? ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ആയുർവേദത്തിലെ അഷ്ടാംഗഹൃദയത്തിലെ ദിനചര്യ എന്ന് പറയുന്ന വിഷയമാണ് അതിൻ്റെ അകത്ത് പറയുന്നത്, അഡ്രസ് ചെയ്യുന്നത്. അത് ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ഒക്കെ സംസ്കൃതത്തിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ദിനചര്യ അത് ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പേ ഇവിടെ ശരിക്കും സംസ്കൃതത്തിന്റെ ഒരു ക്ലാസ് നിങ്ങൾക്ക് തരേണ്ടതായിരുന്നു. ആ സംസ്കൃതം ക്ലാസ്സും നമ്മളെ ഈ സംസ്കൃതം ക്ലാസ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് കുറച്ചുകൂടി സാമൂഹികമായുള്ളതാണ്, വ്യാവഹാരിക തലത്തിൽ നമുക്ക് നിത്യം കൈകാര്യം ചെയ്യേണ്ട എല്ലാവർക്കും മനസ്സിലാവുന്ന, സംസ്കൃതം പഠിക്കാത്തവർക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിലാണ് ആ സംസ്കൃതം ക്ലാസ് അറേഞ്ച് ചെയ്തിരുന്നത്. മേപ്പള്ളി. പക്ഷെ അദ്ദേഹത്തിന് യാദൃശ്ചികമായിട്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒരു ജനറൽ ഇൻഫർമേഷൻ സംസ്കൃതം എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ട് കൂട്ടത്തിൽ ഇതും പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ നെവർ തീരെ പ്രിപ്പയർഡ് അല്ല. നമ്മള് ജനുവരിയിൽ മറ്റേ ക്ലാസ് പോയതാണ്, പിന്നെ ക്ലാസ്സിലൊന്നും പോകേണ്ടി വന്നില്ല. ഡിസംബറിൽ പഠിച്ചവർക്കറിയാം, ഡിസംബറിൽ നമ്മൾക്ക് നമ്മളെ പോർഷനൊക്കെ ഡിസംബറോട് കൂടി തരും, കഴിയും. പിന്നെ ലാംഗ്വേജ് ടീച്ചേഴ്സൊന്നും പ്രത്യേകിച്ച് ഡ്യൂട്ടി പരിപാടിയൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചൊക്കെ തന്ത്രത്തിന് പോകലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ കഴിയും. സ്കൂളൊന്ന് പോവുക, ക്ലാസ്സിൽ പോയിട്ട് കുറേ പ്രിപ്പറേഷൻ നടത്തിയിട്ട് കുറേയായി. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പാകപ്പഴിവുകളുണ്ടാവും. പിന്നെ അത് ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പറയണം. കാരണം ഹയർ സെക്കൻഡറി ലെവലിലുള്ള അതുകൊണ്ടാണ് പറയുന്നത്. സംസ്കൃതത്തെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, ഭാഷകളുടെ മാതാവാണ് സംസ്കൃതം എന്ന് പറയാറുണ്ട്. എല്ലാ ഭാഷകളുടെയും മാതാവാണ് സംസ്കൃതം. അല്ലെങ്കിൽ ഈ സംസ്കൃതം ഇല്ലാതെ മറ്റ് ഭാഷകൾ, പ്രത്യേകിച്ചും ഇന്ത്യൻ ഭാഷകളില്ല, നിലനിൽപ്പില്ല. ഇന്ത്യൻ ഭാഷകളിലൊക്കെ ഒരു കോമൺ സോഴ്സ്, ഉറവിടം എന്ന് പറയുന്നത് നമ്മൾ ഈ ഭാഷയാണ്, സംസ്കൃതമാണ്. അത് പദസമ്പത്താവട്ടെ, അതേപോലെ നമ്മൾ എഴുതുന്ന ലിപികളില്ലേ, ലിപിയാവട്ടെ, സാഹിത്യമാവട്ടെ, പിന്നെ പ്രൊണൗൺസിയേഷൻ മെത്തേഡ് ആവട്ടെ, ഏത് തരത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിലും ഇനി അർത്ഥം, പദസമ്പത്ത്, അതിൻ്റെ അർത്ഥങ്ങൾ, പ്രൊണൗൺസ് ചെയ്യുന്ന രീതി, ഇതിനൊക്കെ ഇതെല്ലാം എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് സംസ്കൃത ഭാഷയാണ്. എത്ര നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതില്ലാതെ ഒരടി മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പം സാധാരണ പറയാറുണ്ട്, സംസ്കൃത ഭാഷ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് പോയിട്ട് പോയി വരാം. കാരണം അതിന് അതിന് മാത്രമുള്ള വൊക്കാബുലറി, പദസമ്പത്ത് നമ്മളെ കയ്യിലുണ്ട്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ഭാഷകളിൽ സംസ്കൃത ഭാഷയായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു ഭാഷയാണ് മലയാളം. നമ്മളെ പറയുന്ന ഒരു ഈ സംസ്കൃത ഭാഷയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് കടം കൊണ്ടതാണ്. അറിയാം വിഭക്തികൾ, ആ വിഭക്തികൾക്ക് മാത്രമേ മാറ്റമുള്ളൂ. രാമന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസ്കൃതത്തിൽ രാമസ്യ എന്ന് പറയുന്നത് അത്രേ ആ വ്യത്യാസമുള്ളൂ. രണ്ട് രാമശബ്ദം കോമൺ ആണ്, മുഖശബ്ദം കോമൺ ആണ്, നഖശബ്ദം, അങ്ങനെ ഏത് നോക്കിയിട്ടുണ്ടെങ്കിലും ശരീരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശരീരം ശരീരം എന്ന് പറയുന്ന ഭാഷ പക്കാ സംസ്കൃതമാണ്. വിഭക്തിയുള്ള ശരീരം ശരീരവും ശരീരം അങ്ങനെ പറയുന്ന വിഭക്തിയോട് നല്ല എന്താ ഒന്നാം തരം സംസ്കൃതമാണ്, കലർപ്പില്ലാത്ത സംസ്കൃതമാണ്. അങ്ങനെ എല്ലാ പദങ്ങളും സംസ്കൃത ഭാഷയിൽ നിന്ന് ആണ് കടം കൊണ്ടത്. നമ്മൾ ലിപികൾ ലിപികളിൽ വ്യത്യാസമുണ്ട്, പക്ഷെ അക്ഷരങ്ങൾ അൻപത്തൊന്ന് അക്ഷരങ്ങൾ മലയാളത്തിലാവുന്ന സമയത്ത് അൻപത്തി ആറ് അക്ഷരമായിട്ട് മാറും, അൻപത്തി ആറോ അൻപത്തിനാലോ. എന്തായാലും സംസ്കൃതത്തിൽ ഫിക്സഡ് ആണ്, ഫിഫ്റ്റി വൺ ലെറ്റേഴ്സ് ആണ്. ബാക്കി എല്ലാ ഭാഷകളിലും ഇപ്പൊ തമിഴിലേക്ക് വരുന്ന സമയത്ത് ഇരുപത്തി എത്രയാ നാൽപ്പതോ അങ്ങനെ എത്ര എണ്ണേ ഉള്ളൂ. ഹിന്ദിയിൽ നാൽപ്പത്തി ആറോ മറ്റേ ഉള്ളൂ ഭാഷകൾ. അങ്ങനെ ആ ഭാരതം ഹിമാലയം മുതൽക്ക് കന്യാകുമാരി വരെയുള്ള ഈ ഭാരതഖണ്ഡത്തില് ഇവിടെ മാത്രമല്ല, കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അറബി ഭാഷകളായിട്ട് അത് ഭാഷാ ഫിലോളജി എന്ന് പറയും. ഭാഷാശാസ്ത്രത്തിലേക്ക് നമ്മൾ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ കുറച്ചുകൂടി എൻ്റെ വിദേശ ഭാഷകളിലൊക്കെ എത്രത്തോളം സംസ്കൃതത്തിന്റെ സ്വാധീനമുണ്ട് എന്ന് മനസ്സിലാവും. ഭാഷയേക്കാൾ ഉപരിയായിട്ട് നമുക്കൊന്ന് ഫിലോസ നമ്മുടെ തത്വശാസ്ത്രം, അതേപോലെ സാഹിത്യം. ഇപ്പൊ രാമായണവും മഹാഭാരതത്തെയും ആശ്രയിക്കാതെ ഒരു തൊണ്ണൂറ് ശതമാനം കവിത, കഥ ഇതൊക്കെ രാമായണത്തെ അഡ്രസ് ചെയ്തു അല്ലെങ്കിൽ മഹാഭാരതത്തെ അഡ്രസ് ചെയ്തിട്ടായിരുന്നു ഒരു ഒരു കുറച്ചു കാലം ഈ ഉത്തരാധുനികത വരുന്നതിന് മുമ്പേ വരെ. ഉത്തരാധുനിക സാഹിത്യത്തിലെ ഉത്തരാധുനികതയ്ക്ക് ശേഷമാണ് പുതിയ അല്ലെങ്കിൽ സത്യാനന്ദ ഘട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അവരോരോ സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്നത്. അതുവരെ രാമായണവും മഹാ നമ്മൾ ഇന്ത്യൻ പുരാണങ്ങൾ മാത്രം, പുരാണങ്ങളും ഇതിഹാസങ്ങളും നമ്മളുടെ കഥകളുടെയും കവിതകളുടെയും ഒക്കെ സാഹിത്യത്തിൻ്റെയൊക്കെ സോഴ്സ് എന്ന് പറയുന്നത് ഇതായിരുന്നു. ഈ രാമായണവും മഹാഭാരതവും അല്ലെങ്കിൽ ഈ സംസ്കൃത സാഹിത്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾക്കൊന്നും നമ്മളെ ഭാവനയ്ക്ക് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് എന്താ വളരാൻ കഴിയില്ല. നമ്മളെ ഭാവനയുടെ ഒക്കെ അല്ലെങ്കിൽ നമ്മളുടെ ക്രിയേഷൻ, സൃഷ്ടി, കവിത, കഥ എന്തോ ആവട്ടെ, ഇതൊക്കെ നമ്മൾ ഈ സംസ്കൃത സാഹിത്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ സംസ്കൃതത്തിൽ സാഹിത്യം മാത്രമാണോ ഉള്ളത്? സാഹിത്യം ഇത് മാത്രമൊന്നല്ല, ശാസ്ത്രം. ഇപ്പൊ നിങ്ങൾ ഇവിടെയൊക്കെ അങ്ങനെ കാണുന്നില്ലേ, ഇതൊക്കെ സംസ്കൃതത്തിലെ ശാസ്ത്ര സംബന്ധിയായുള്ള കാര്യങ്ങളാണ്.
അങ്ങനെ സംസ്കൃതം നോക്കേണ്ട ഒരു പാരാവാരാണ്, വലിയൊരു സമുദ്രമാണ്. നിങ്ങളൊക്കെ ഒരുപക്ഷെ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടാവും. ഞാൻ പത്താം ക്ലാസ് വരെ സംസ്കൃതം പഠിക്കാത്ത ഒരാളാണ്. യാദൃച്ഛികമായിട്ട് ഞങ്ങൾ തന്ത്രം പഠിക്കേണ്ടി വന്നു. ആലുവ തന്ത്രവിദ്യാപീഠത്തിൽ പോയിട്ട് സംസ്കൃതം പഠിക്കാണ്ട് ഒരു ഗതിയില്ല. അങ്ങനെ എന്താ പറയുക, കഷ്ടപ്പെട്ട് ആ കയ്പനീര് അതോടുകൂടിയാണ്. അപ്പൊ അതിൻ്റെ ഒരു ഗുണം നമ്മൾക്ക് കയ്യിലുണ്ട്. ഭാഷ എവിടെ പോയാലും എങ്ങനെ വേണമെങ്കിലും ഏത് കാലിലും, കാരണം ട്രഡീഷണലി അവിടെ പഠിക്കേണ്ടി വന്നതാണ്, നിവൃത്തി കേട്ടോണ്ട് പഠിക്കേണ്ടി വന്നതായതുകൊണ്ട് നിവൃത്തി അല്ല അങ്ങനെ പറയാം, തൽക്കാലം നിവൃത്തി കേട്ടോണ്ടെന്ന് പറയാം. പിന്നെയാണ് അതിൻ്റെ രസം കിട്ടി തുടങ്ങിയത്. രസം കിട്ടിയതിന് ശേഷം നമ്മൾ പഠിച്ച് സംസ്കൃതം മാഷായി മാറിയാണ്. അതൊരു ചലഞ്ചായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾക്ക് സംസ്കൃത സാഹിത്യം മാത്രമല്ല, ശാസ് ശാസ്ത്രങ്ങളുണ്ട്, വേദങ്ങളുണ്ട്, പുരാണങ്ങളുണ്ട്, ഉപനിഷത്ത്, ഇങ്ങനെ ഏത് മേഖലയെ തൊട്ട് സമസ്തമായിട്ട് ഇതെന്ത് നമ്മൾ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം ഈ ഭാഷയായിട്ടുണ്ടാവും.
മൂന്നര.
That means സംസ്കൃതം എന്ന് പറയുന്ന ഒരു ഭാഷ മാത്രമല്ല, നമ്മളെ നിത്യജീവിതം തന്നെയാണ്, ജീവിതഗന്ധിയായിട്ടുള്ളൊരു ഭാഷയാണ്.
സമയം അറിയണം.
മൃതഭാഷ എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് അതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതെ, അങ്ങനെ മൃതമായിട്ടൊന്നുമില്ല. നമ്മൾ സംസാരിക്കാണ്ടാവുന്നിടത്തോളം കാലം അത് മൃതല്ല, സംസാരിക്കുന്നിടത്തോളം കാലം അത് സജീവവുമാണ്. കാരണം ഈ ഭാഷയിലെ വൊക്കാബുലറി, പദസമ്പത്താണ് നമ്മളെ എല്ലാ ദിക്കിലും കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ സാധാരണ പൂജാ പഠന ശിബിരത്തിൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ക്ലാസ് വെക്കാറുള്ളത് സംഭാഷണ ശിബിരം. സംസ്കൃതത്തെ സംസ്കൃതമൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു വരേണ്യ ഭാഷ അല്ലെ പണ്ഡിത ഭാഷയാണ് എന്നൊക്കെ ഒരു ധാരണ, ആ ധാരണയുടെ മാറ്റി തരും. അതാണ് സാധാരണ ഇത്തരം ക്ലാസ്സുകളിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകളിലൂടെ നമ്മൾ ചെയ്യാറുള്ളത് സാധാരണ. അതിന് ഇപ്പം ഈ സമയം ഞാനതിന് വേണ്ടി വിനിയോഗിക്കുന്നില്ല. പ്രിലിമിനറി ആയിട്ട് സംസ്കൃതത്തിൽ ഇങ്ങനെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. സംസ്കൃതം കുറേയൊക്കെ വായിക്കുക, അല്ലാതെ ഇതിൻ്റെ അകത്ത് മുൻപോ എന്താ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ, അറിവ് കിട്ടണമെങ്കിൽ കുറേയൊക്കെ ഈ തരത്തിൽ സാധനങ്ങൾ വായിക്കുക. ഇത് ഒരു ചുമ്മാ പറയുന്നതല്ല, സംസ്കൃതമാണ് എന്ന് ചുമ്മാ അങ്ങോട്ട് പറയല്ല, അതങ്ങനെ തന്നെയാണ് എന്നുള്ളത് നമുക്ക് കുറേ വായിച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കുക. തൽക്കാലം എത്ര അതിൻ്റെ ഉള്ളിൽ നിർത്തുകയാണ്. ഞാൻ നിങ്ങളോട് ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് ദിനചര്യ, നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട സാധനമാണ്. ഇപ്പം നേരത്തെ സംസ്കൃത ശാസ്ത്രം ഉണ്ട് എന്ന് പറഞ്ഞു, അതിൻ്റെ അകത്തൊന്നാണ് ആയുർവേദ ശാസ്ത്രം. ആയുർവേദം എന്ന് പറയുന്നത് ആയുഷഹ വേദ ആയുർവേദം. ആയുർവേദം നമ്മളെ നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ജീവനെ കുറിച്ചുള്ള, ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്. അതിനെക്കുറിച്ചൊരു ഒരു ഒരു വിശദീകരണമാണ് ആയുർവേദത്തിൽ സാധാരണ പറയുന്നത്.
സാധാരണ ജീവിതത്തിൽ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും ഒരു സമാധാനം, സ്വസ്ഥതയും സമാധാനവുമാണ് വേണ്ടതെന്ന് പറയും.
അൻപത് മിനിറ്റ്.
നമ്മളൊക്കെ എങ്ങനെയാണ്, നമ്മളെ ഫ്രണ്ട് കുറേയൊക്കെ ഒരു സ്ട്രെസ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സ് ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ സിംറ്റം, തെളിവ് എന്ന് പറയുന്നത് നമ്മൾ അസ്വസ്ഥനാണ് എന്നുള്ളതാണ്. അസ്വസ്ഥരാണ് നമ്മളൊക്കെ എപ്പോഴും. ഈ അസ്വസ്ഥത പറഞ്ഞാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ ഉണ്ട് അസ്വസ്ഥതമാവുക. സ്വസ്ഥത പറഞ്ഞാൽ ബാലൻസ്ഡ് ആവുക. ആ ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ എന്നല്ല ലോകം മുഴുവൻ എന്താവും, കീഴ്മേലെ മറിയും. അസ്വസ്ഥമായി കഴിഞ്ഞാൽ നമുക്ക് ഒരു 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 എന്താ പറയുക, ഒരു സ്ട്രെസ്സാണ് മനസ്സിന്. നമ്മൾ നിങ്ങളെ നല്ല നാടൻ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഭാരമാണ് ശരീരത്തിനും മനസ്സിനൊക്കെ വലിയ ഭാരമായിട്ട് മാറും. ആ ഭാരം ഒഴിവാക്കാൻ നമ്മൾക്ക് ആയുർവേദം പറയുന്നത് നമ്മൾക്ക് ദിനചര്യ നിർബന്ധമാണ് എന്ന് പറയും. ഇതിൻ്റെ ഡെഫിനേഷനൊക്കെ ആയുർ അതിൽ പഠിച്ചിട്ടുണ്ടാവും. സമദോഷ സമാഗ്നിഷ്ഠ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയുർ ആയുർവേദ ഡോക്ടർമാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ, വൈദ്യന്മാരൊക്കെ ആയുർവേദം പഠിച്ച ആളുകൾ. കാരണം ഞാൻ സംസ്കൃതത്തിൻ്റെ ഭാഗമായിട്ടാണിത്. സമദോഷ സമാഗ്നിഷ്ഠ സമധാതുമല ക്രിയ സ്വസ്ഥ ഇത്യഭിധീയത എന്നാണ് അതിൻ്റെ അകത്ത് പറഞ്ഞത്. സ്വസ്ഥൻ എന്ന് പറയുന്നത് നമ്മളെ ദോഷങ്ങൾ, അതേപോലെ പഞ്ചഭൂതങ്ങൾ, സപ്ത ധാതുക്കൾ, ഇരുപത്തിനാല് തത്വങ്ങൾ, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങൾ, ഇത് ഇതിൻ്റെ ഒരു ഇക്വിലിബ്രിയമാണ് സ്വസ്ഥൻ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. മാനസികവും ശാരീരികവുമായുള്ള സ്വസ്ഥത കൈവരിക്കണമെങ്കിൽ ആയുർവേദം പറയുന്നത് ദിനചര്യ ഉണ്ടാവണം. ദിനചര്യ, ഋതുചര്യ, മാസചര്യ, വാരചര്യ. നമ്മളിടയിൽ പഴയ ആളുകളൊക്കെ ഉപ എന്താ ഉപവാസം ഒരിക്കലും അല്ലേ, അതൊക്കെ ഈ ദിനചര്യന്റെ ഭാഗമാണ്. ഉപവാസം മാസത്തിൽ ഒരിക്കല് നമ്മളെ ശരീരത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും റെസ്റ്റ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ആർ ടി എൻ്റെ കാര്യത്തിൽ ബ്രേക്ക് എടുക്കുക എന്ന് പറയാറില്ലേ, വണ്ടികൾ ബ്രേക്ക് എടുക്കുന്ന സമ്പ്രദായമുണ്ട്. അതേപോലെ മാസത്തിൽ ഒരിക്കൽ നമ്മൾ ബ്രേക്ക് എടുക്കണം. ഇരുപത്തിനാല് മണിക്കൂർ നമ്മളെ എല്ലാ നമ്മളെ ഈ ശരീരത്തിന്റെ സംവിധാനത്തിനും റെസ്റ്റ് കൊടുക്കുന്നതാണ് ഉപവാസം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നാമം ജപിച്ചിട്ടുണ്ടെങ്കിൽ പുണ്യകർമ്മമായിട്ട് മാറി. ഇങ്ങനെയാണ് ഈ എന്താ വൈദികവും അല്ലെങ്കിൽ പൗരാണത്തിലൊക്കെ പറയുന്ന ഉപവാസത്തിന്റെ ആവശ്യം. ദിനചര്യ, ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേ സ്വസ്ഥോ രക്ഷാർത്ഥമായുഷ, ആയുഷ രക്ഷാർത്ഥം സ്വസ്ഥ ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേ. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കണം. സ്വസ്ഥ ശാരീരികവും മാനസികവുമായിരിക്കുന്ന സ്വസ്ഥ സ്വസ്ഥത ആവശ്യമുള്ള ആളെ ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേ എന്ന് ആയുർവേദത്തിൽ പറയുന്നു. ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠ ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേ സ്വസ്ഥോ രക്ഷാർത്ഥമായുഷ. പിന്നെ തന്ത്രത്തിലതിന് ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിരുന്ന് എന്താ ഗുരുവിനെ സ്മരിക്കാൻ പറയുന്നുണ്ട്, കുളിക്കാൻ പറയുന്നുണ്ട്, നിത്യകർമ്മത്തിലേക്ക് ഇറക്കാൻ പറയുന്നുണ്ട്. കാല്യകൃത്യം കുര്യ എന്ന് ആയുർ നമ്മളെ പരശുരാമ കൽപ്പസൂത്രം. ഏതായാലും നമുക്ക് ദിനചര്യയിൽ രാവിലെ തന്നെ എഴുന്നേക്കണം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ സ്നാനാദ്യനന്തരം, എന്താ സ്നാനാദ്യനന്തരം, സ്നാനാദികൾക്ക് ശേഷം, സ്നാനാദികൾ എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പല്ല് തേപ്പ്, മൂത്രമൊഴിക്കുക, ഒന്നും രണ്ടും കാര്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം അയാൾ വ്യായാമം നിർബന്ധമാണ്. വ്യായാമം ചെയ്യാൻ പറയുന്നു. ആയാസ് വ്യായാമം എന്ന് പറയുന്നത് ആയാസം ഇല്ലായ്മ ചെയ്യാൻ, നമ്മളെ ശരീരത്തിൽ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് വ്യായാമം ചെയ്യാൻ പറയുന്നത്. വ്യായാമം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ചലനങ്ങളൊക്കെ അത്രയും നേരം റെസ്റ്റ് എടുക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പം നമ്മൾ ഈ പട്ടികളെയും പൂച്ചകളെയൊക്കെ ശ്രദ്ധിച്ചാൽ അവർ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞൊട്ടയിടും. നമ്മളൊക്കെ ചെയ്യുന്നതാണ്. എഴുന്നേറ്റിൽ എഴുന്നേറ്റുണ്ടെങ്കിൽ ഒന്ന് ശരീരമൊക്കെ ഒന്ന് വലിച്ച് മുറുക്കും. ആ പിരിമുറുക്കം, ശരീരത്തിന്റെ പിരിമുറുക്കം കളയുന്നതിന് വേണ്ടിയിട്ടാണ് വ്യായാമം. രാത്രി മുതൽക്ക് രാവിലെ വരെ കിടന്നുറങ്ങിയിട്ട് നമ്മളുടെ ആ പിരിമുറുക്കം, ശരീരത്തിന്റെയും മനസ്സിന്റെയും പിരിമുറുക്കം ഒഴിവാക്കുവാൻ നമ്മൾക്ക് ആയാസം ഒഴിവാക്കാൻ വ്യായാമം ചെയ്യണം. വ്യായാമം നിർബന്ധമാണ്. നിങ്ങളുടെ യോഗ ഉണ്ടാവും തോന്നുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധമായുള്ള വെള്ളത്തിൽ കുളിക്കണം. നാൽപ്പത്തിനാല് നദികളെ കൊണ്ട് സമ്പന്നമാണ് കേരളം. അതുകൊണ്ട് നമുക്ക് മുരുടസ്ഥാനമൊന്നല്ല, മുങ്ങിക്കുളി തന്നെയാണ് പറയുന്നത്. ശരീരത്തിൽ ഒഴിച്ച് വെള്ളം ശരീരത്തിൽ ഒഴിച്ചുകൊണ്ട് തന്നെ കുളിക്കാൻ പറയുന്നുണ്ട്. അസുഖം ആയുർവേദത്തിൽ പറയുന്നത് ചൂടുവെള്ളത്തിൽ കുളിക്കാനാണ് പറയുന്നത്. അസുഖമുള്ള ആളുകളെ തല കുളിക്കരുത്, അല്ലാത്ത ആളുകൾ ശരീരം അസുഖമുള്ള സമയത്ത് നോക്കിയും കണ്ടുമൊക്കെ തല കുളിക്കുക. തല തലയിലേക്ക് ഉത്തമാംഗത്തിന് പച്ചവെള്ളം, തണുത്ത വെള്ളം ആണ് പറയുന്നത്. ഇനി ചൂടുവെള്ളം എങ്ങനെ വേണമെന്ന് പറയുന്നുണ്ട്. ചൂടുവെള്ളം നമ്മൾ സാധാരണ ചൂടുവെള്ളം വെള്ളം തിളപ്പിച്ച് മിക്സ് ചെയ്യുക ചെയ്യുക ആയുർവേദത്തിൽ നിഷിദ്ധമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ചൂടുവെള്ളം ഒന്നുകിൽ സൂര്യപ്രകാശത്തിൽ വെച്ച് ചൂടാക്കുക, അല്ലെങ്കിൽ ബൾക്കായിട്ട് ഒരുമിച്ച് ചൂടാക്കുക. എന്നിട്ട് ആവശ്യത്തിന് ചൂടുള്ള ആയിട്ടുണ്ടെങ്കിൽ എടുത്ത് കുളിക്കുക. അല്ലാതെ പച്ചവെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ തലയിലോ അല്ലെങ്കിൽ ശരീരത്തിലോ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ജലദോഷത്തിന് കാരണമാകും. വെള്ളം മൂക്കുന്നില്ല. അത് ആയുർവേദത്തിൽ പ്രത്യേകിച്ച് പറയുന്നത് എടുത്തിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് അത് ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്യുക. കുളി. പിന്നെ ഭക്ഷണം, വ്യായാമത്തിന്റെ കാര്യം പറഞ്ഞു, ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു. നമ്മൾക്ക് വിശപ്പ് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം. വിശപ്പ് വേഗാൻ ഈരയേത് ബലാ, ആയുർവേദത്തിലെ സിദ്ധാന്തമാണ്. ഈ വേഗങ്ങളെ തടയാൻ പാടില്ല എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒന്നാണ് വിശപ്പ്. നമ്മളറിയാതെ നമുക്ക് നമ്മളെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ശരീരം എനിക്ക് ഭക്ഷണം വേണം എന്ന് കാണിക്കുന്ന ഒരു സിംറ്റമാണ് വിശപ്പ്. ദാഹം, അങ്ങനെ വേഗങ്ങൾ കുറെ തുമ്മാൻ വരുന്നു. അത് വേഗങ്ങൾ, ആവേ ശരീരത്തിലെ ആവേഗങ്ങളാണ്. അത് നിർബന്ധമായിട്ട് നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. ആവേഗങ്ങളെ തടയാൻ പാടില്ല. എന്നാ വേഗാൻ ഈരയേത് ബല, ബലം പ്രയോഗിച്ച് വേഗങ്ങളെ തടയരുത്. തുമ്മാൻ വന്നിട്ടുണ്ടെങ്കിൽ തുമ്മിക്കളയണം. കോട്ടുവായി ഇടാനുണ്ടെങ്കിൽ കോട്ടുവായി ഇടണം. കാരണം കോട്ടുവായി എന്തുകൊണ്ടാ? ശരീരത്തിന് കൂടുതൽ ശുദ്ധവായു ആവശ്യമാണ്. അതിപ്പോ അതിന്റെ സിംറ്റമാണ്, ശരീരം പ്രതിപ്രവർത്തിക്കുക കാണി കാണിച്ചു തരികയാണ്. അതേപോലെ ഓരോ കാര്യങ്ങളും.
സംസാരിക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ സംസാരിക്കണം, അത് തടഞ്ഞു വെക്കാൻ പാടില്ല. അബദ്ധമാണെങ്കിലും സുബദ്ധമാണെങ്കിലും അത് പറയണം. അബദ്ധം വാ സുബദ്ധം വാ കുന്തി പുത്രോജരാധന എന്ന് ചൊല്ലാനുണ്ട് നമുക്ക്. അബദ്ധം നമ്മളെ മനസ്സിൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെ തരത്തിലത് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറെ കാലം ചോദിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഉറച്ചു പോകും. അപ്പൊ അബദ്ധം ഉറച്ചു പോയാൽ പ്രശ്നമാണ്. അത് ആരോടെങ്കിലും തുറന്ന് പറയണം. അപ്പൊ അത് ചിലപ്പോൾ തിരുത്തപ്പെടും. അബദ്ധം തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ, തെറ്റ് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ തിരുത്തുള്ളൂ. അതുകൊണ്ടാണ് ക്ലാസ് റൂമിൽ ക്ലാസ് റൂമിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അധ്യാപകനായിട്ട് ഷെയർ ചെയ്യണം. നമ്മളെ ക്ലാസ് റൂം ചട്ടക്കൂട് എന്ന് പറയുന്നത് തെറ്റുകൾ വരാം, തെറ്റുകൾ തിരുത്താനുള്ള സ്ഥലം കൂടിയാണ്. മറ്റൊരു വലിയൊരു വേദിയിൽ പോയിട്ട് തെറ്റ് പറയുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഈ ക്ലാസ് റൂമിൽ തെറ്റ് തിരുത്തി പോവുക. അതുകൊണ്ട് അത്തരത്തിലുള്ള വേഗങ്ങൾ, സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തടയാതെ തിരുത്തി പോകണം. എന്നാ വേഗാൻ ഈരയെ തുരാ. ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു, ജീർണമായിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഷഡ്രസ സമ്പന്നമായിരിക്കുന്ന ഭക്ഷണം കഴിക്കണം. ആറ് രസങ്ങളോട് കൂടിയ ഭക്ഷണങ്ങള് കഴിക്കണം. എനിക്ക് ഈ ക്ലാസ് എന്താ പ്രിപ്പറേഷൻ ഇല്ലാതെ കൊണ്ടാണ് ആറ് രസങ്ങളൊക്കെ ആ ഒരു സൂത്രമുണ്ട്, അത് അതേപോലെ കൊണ്ട് വരികയായിരുന്നു. കടു കഷായ തിക്തഭേദങ്ങളൊക്കെ പറഞ്ഞിട്ട് അഞ്ചാറ് ആറ് രസങ്ങളുണ്ട്. മധുരാമ്ല ലവണ കടു കഷായ തിക്തഭേദ. മധുരം, അമ്ലം, മധുരം എന്ന് പറഞ്ഞാൽ മധുരാണ്, അമ്ലം എന്ന് പറഞ്ഞാൽ പുളിരസാണ്. മധുരാമ്ല ലവണം ഉപ്പ്, ഉപ്പുരസാണ്. കടു കയ്പ്, കഷായം ചവർപ്പ്, തിക്തം. അപ്പൊ ഈ ആറ് രസങ്ങളോട് കൂടിയിരിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിച്ചിരിക്കണം. ആ ഭക്ഷണം നമ്മളുടെ ശരീരത്തിന് ആവശ്യമാണ്. നമ്മളെ ശരീരത്തിന് ആവശ്യമാണ് പറഞ്ഞാൽ ചില ആളുകൾ കയ്പ് ഇഷ്ടമല്ല, ചവർപ്പ് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ചില ഹോർമോണുകള് വളർന്നു വരണമെങ്കിൽ, പ്രത്യേകിച്ച് ഈ വളർച്ചയുടെ ഘട്ടത്തില് ഹോർമോണുകളുടെ പ്രവർത്തനം പ്രോപ്പറായിട്ട് മാറണമെങ്കിൽ, പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ ശരീരത്തിന്, ഹോർമോണാണ് നമ്മളെ ശരീരത്തിന്റെ എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. അതറിയാലോ അല്ലെ? പത്താം ക്ലാസ് വരെ പഠിച്ച ആളുകളാണ്. ഹോർമോണുകൾ വളരെ ചെറിയ സാധനങ്ങളാണ്, കൊഴുപ്പിന്റെ അംശങ്ങളാണ്. ആ സാധനമാണ് നമ്മുടെ ശരീരത്തിന്റെ വളർച്ചയെയും ബുദ്ധിയെ വളർച്ചയെയും മനസ്സിന്റെ വളർച്ചയൊക്കെ സ്വാധീനിക്കുന്നത്. അത് കിട്ടുന്നത് ഈ ആറ് രസങ്ങളിൽ നിന്നാണ്. പുതിയ മോഡേൺ സയൻസ് പറയുന്ന സമയത്ത് ആറ് തരത്തിലുള്ള കെമിക്കൽസ് എന്ന് വേണേൽ പറയാം. ഇത് നമ്മളെ ശരീരത്തിന് നിർബന്ധമാണ്. അപ്പൊ ഹോർമോൺസിന്റെ പ്രോപ്പറായിട്ടുള്ള നല്ല വളർച്ചയ്ക്ക് ഷഡ്രസങ്ങളോട് കൂടിയിരിക്കുന്ന ഭക്ഷണം നമ്മൾക്ക് നിർബന്ധമാണ്. അപ്പൊ അത് ജീർണമായിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല. എന്ന സമയത്ത് ശരീരത്തിൽ കഴിച്ചിരിക്കുന്ന ഭക്ഷണം ജീർണമായതിനു ശേഷമേ നമ്മൾ ഭക്ഷണം കഴിക്കാനും പാടുള്ളൂ. അപ്പൊ കേട് വന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല. പക്ഷേ നമ്മളെ ശരീരത്തിന്റെ ഉള്ളിൽ ചെന്ന ഭക്ഷണം കേട് വന്നതിന് ശേഷം, അത് അത് ജീർണിച്ചതിന് ശേഷം, അത് ജീർണിച്ചാലാണ് നമുക്ക് വിശപ്പുണ്ടാവുക. നമ്മൾ കുടിച്ചിരിക്കുന്ന വെള്ളം ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാഹം തുടങ്ങും. അതേപോലെ കഴിച്ചിരിക്കുന്ന ഭക്ഷണം ശരീരത്തിലേക്ക് അബ്സോർബ്, നമ്മൾ പറയാ ദഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് തുടങ്ങും. വിശപ്പിനെ തടയാൻ പാടില്ല. വിശപ്പും ദാഹമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ സമയത്ത് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് എന്ന് വെച്ചിട്ട് നമ്മൾ തോന്നിയ പോലെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതാണ് ദിനചര്യ വേണം എന്ന് പറയുന്നത്. ഒരു ടൈം ബോണ്ടന്റ് ആയിട്ട് വേണം നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ. കേരളീയൻ സാധാരണ മൂന്ന് നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്, വൈകുന്നേരം ഒരു ചായ ബസ്. പല ആളുകളും രാത്രി മാത്രം ഭക്ഷണം കഴിക്കുന്ന, ഒരിക്കലുള്ള അനുവർത്തിക്കുന്ന, ആഴ്ചയിൽ ഒരിക്കൽ, ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും.
ഞാൻ വിചാരിച്ചു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം.
ആഴ്ചയിൽ ഒരു നേരം അല്ലെങ്കിൽ ഡെയിലി ഒരിക്കൽ അനുവർത്തിക്കുന്ന ആളുകൾ.
അതന്നെ എടുക്കുന്ന എനിക്ക് എനിക്ക് വിശക്കുന്നു.
ഇതൊക്കെ നമ്മളുടെ ശരീരത്തിന്റെ നിൽപ്പനുസരിച്ച്, വെയിറ്റ് അനുസരിച്ച്, ശരീരത്തിന്റെ സ്വഭാവം അനുസരിച്ച്, പ്രകൃതം അനുസരിച്ച് വേണം നമ്മളെ തീരുമാനിക്കാൻ. സമയത്ത് ഒരു മുക്കാ ഭാഗത്തിൽ നമ്മളെ വയറ്റിൽ ഭക്ഷണം കഴിച്ച് നിർത്തണം, ബാക്കി ഒഴിച്ചിടണം. അല്ലെങ്കിൽ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവും. നമ്മൾ ഉള്ളിൽ നിന്നുള്ള ഗ്യാസ് നിൽക്കാൻ സ്പേസ് ഇല്ലെങ്കിൽ അത് ഏമ്പക്കായിട്ടും താഴെ കൂടിയൊക്കെ ആയിട്ട് ഗ്യാസായിട്ട് പോകും.
കാറ്റടിക്കുന്നു.
ഇതൊക്കെ നമ്മളെ ശരീരത്തിന് കേടാണ്. അങ്ങനത്തെ വരി വലിച്ച് തിന്നാൻ പാടില്ല. പിന്നെ ദഹിക്കുന്ന, എൻ്റെ ശരീരത്തിന് ദഹിക്കുന്ന വഴങ്ങുന്ന സാധനം ഞാൻ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഭക്ഷണത്തിന് ഒരുപാട് നിബന്ധനകൾ, കൃത്യമായിട്ടുള്ള ടൈമിങ്.
കണ്ടുപിടി
ഈ ദിനചര്യ തന്നെ പറയും, ദിനചര്യ എന്ന് പറഞ്ഞാൽ ടൈമിംഗ് ആണ്. ഒരു ടൈം ടേബിൾ ഉണ്ടാവണം, അത് കൃത്യമായിട്ട് പാലിക്കണം.
അതന്നെ, കണ്ണും വായും തുറന്നു.
പിന്നെ നമ്മളെ സമൂഹം, നമ്മൾ സാമൂഹ്യ ജീവിയാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളല്ല, ഒരു സാമൂഹ്യ ജീവിയാണ്.
കണ്ണും വായും എല്ലാം തുറന്നിട്ടിട്ടോ.
സാമൂഹ്യ ജീവിയാവുന്ന സമയത്ത്, സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് സമൂഹത്തിനൊരു നിയമമുണ്ട്, ഒരു ധാർമ്മിക നിയമം. ആരും കെട്ടിപ്പടുത്തുണ്ടാക്കിയൊന്നല്ല. സമൂഹത്തില് ഒരു നിയമമുണ്ട്. മുതിർന്ന ആളുകളെ കണ്ടാല് എന്ത് ചെയ്യണം? അവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സാമൂഹ്യ നിയമമാണ്.
അത്ത
മുതിർന്ന ആളുകൾക്ക്, മുതിർന്ന ആളുകൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ മുതിർ എന്താ മൂപ്പ് എന്ന് പറയുന്നത് അവരുടെ എക്സ്പീരിയൻസ് ആണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവ സമ്പന്നത്ത് ഉള്ള ആളുകളാണ് മുതിർന്ന ആളുകൾ. അതുകൊണ്ടാണ് അവരെ ബഹുമാനിക്കണം എന്ന് പറയുന്നത്. അവരെക്കാൾ ഒരു ചെറുപ്പക്കാരന് എക്സ്പീരിയൻസും അറിവും കൂടുതലുണ്ടെങ്കിൽ അവരെയാണ് റെസ്പെക്ട് ചെയ്യേണ്ടത്, ബഹുമാനിക്കേണ്ടത്. ഇതൊക്കെ നമ്മളെ കോമൺ സെൻസ്, സാമാന്യ യുക്തി അനുസരിച്ച് ചെയ്യുക. ചിലപ്പം ഒരു പത്ത് എഴുപത് വയസ്സായുള്ള, ശരീരം കൊണ്ട് എഴുപത് വയസ്സായിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരനുഭവം ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അതേ സമയത്ത് പത്ത് വയസ്സിന്റെ ഉള്ളില് എൺപത് വയസ്സിന്റെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടാവും. അങ്ങനെയാണ് ഈ ബ്രാഹ്മണ്യത്തിന്റെ ഒക്കെ നിർവചനം വരുന്നത്. ജീവിതത്തിൽ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആളുകൾക്ക് ഒരുപാട് അറിവുണ്ടാവും.
ഇങ്ങനെ അറിയാൻ കളിക്കണം.
അവരാണ് സ്വാഭാവികമായിട്ടും ബ്രാഹ്മണ്യം ബ്രാഹ്മണനായിട്ട് തീരുന്നത്. അവരെ സമൂഹം അംഗീകരിക്കും. ആ സമൂഹത്തിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്ന വ്യക്തി എന്ന നിലയ്ക്ക്. ആ സമൂഹത്തിന് ചില കീഴ്വഴക്കങ്ങളുണ്ട്, മാമൂലുകളുണ്ട്. അത് നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അത് എന്താ പ്രമാണം മറന്നുപോയി, പ്രമാണങ്ങളൊക്കെ മറന്നു പോകുന്നു. അതായത് പാശ്ചാത്യര് പറയും പരസ്പരം കാണുന്ന സമയത്ത് ഗുഡ് മോർണിംഗ് പറയണം എന്ന് പറയും. ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, ഗുഡ് നൈറ്റ്.
പൂർവാലാപി സ്യാത് എന്നാണ് ഇതിനകത്ത് പറയുന്നത് അവസാനം. അതായത് പരസ്പരം സുഹൃ കണ്ട് കാണുന്ന സുഹൃത്തുക്കൾ സുഹൃത്ത് നമ്മൾ പരസ്പരം കാണുകയാണെങ്കിൽ ഞാൻ പൂർവാലാപിയായിരിക്കണം. നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് ചോദിക്കണം. പഴയ ആളുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, കാണുന്നവർ തന്നെ സുഖല്ലേ എന്ന് ചോദിക്കാൻ ആ കുശല പ്രശ്നം നമ്മൾ നടത്തണം. അത് നമ്മൾ ആദ്യം നടത്തണം, നമ്മൾ ആദ്യം നടത്തണം എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ അതിഥികളെ കാണുന്ന സമയത്ത് നമ്മൾ എന്താവാൻ പാടില്ല, റിസർവ് ആവാൻ പാടില്ല, തുറന്ന് സംസാരിക്കണം, എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം നമ്മൾ. അത് നമ്മൾ ആദ്യം തുടങ്ങി വെക്കണം. ഈ കമ്മ്യൂണിക്കേഷൻ എന്നിൽ നിന്ന് തുടങ്ങണം എന്നാണ് ആ പറഞ്ഞതിന്റെ സാരം.
കാണാവുന്ന ചരാചര ജീവിയെ നാണം കൈവിട്ടു കൂപ്പി സ്തുതിക്കണം.
നാണം കൈവിട്ട് സ്തുതിക്കണം. എന്താ പറയുന്നത്? നമ്മളെ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ മടിച്ചു നിൽക്കാൻ പാടില്ല.
നമ്മളങ്ങോട്ട് നമസ്കാരം പറയണം.
ആ നമ്മൾ അങ്ങോട്ട് നമസ്കാരം പറയണം, ഗുഡ് മോർണിംഗ് നമ്മൾ ആദ്യം പറയണം. നമ്മൾ വിഷ് ചെയ്യണം ഫസ്റ്റ്. അത് അയാൾ പറയട്ടെ എന്ന് പരസ്പരം ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കിടയ്ക്ക് ആരാദ്യം പറയണം എന്ന് സംശയമില്ല, ഞാൻ ആദ്യം പറയണം. അപ്പം പരസ്പരമാണ്
അതാണ് അഭിവാദയെ വത്സധർമാണാം അഹമസ്മോ. ഞാൻ ഇന്നയാളാന്ന് അങ്ങോട്ട് പറയാണ്.
പറഞ്ഞു കൊടുക്കുകയാണ്, ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
ആ അപ്പൊ നമ്മളാദ്യം അങ്ങോട്ട് പറയണം.
എന്റെ ആ ക്രമം പരസ്പരം എന്താ അസംഗതമായിട്ട് സുഹൃത്തിനെ കാണുമ്പോൾ പൂർവാലാപിയായിരിക്കണം. യാദൃശ്ചികമായിട്ട് നമ്മൾ ആരെങ്കിലും കണ്ടുമുട്ടുമ്പോൾ നമ്മൾ ആദ്യം പൂർവാലാപി, നമ്മൾ ആദ്യം സംസാരിക്കുന്ന ആളായിട്ട് മാറണം. അപ്പം വിഷ് ചെയ്യാൻ മടിക്കേണ്ട ആവശ്യമില്ല, നാണം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ശത്രുവായിരിക്കാം, പക്ഷെ അവരെ നമ്മളൊന്ന് വിഷ് ചെയ്യണം. വിഷ് ചെയ്യുന്നത് ഹലോ ഗുഡ് മോർണിംഗ് അങ്ങനെ പറഞ്ഞു ഒന്ന് ചിരിച്ചാ മതി, ഒരു പുഞ്ചിരിച്ചാ മതി, ആൾ വിഷ് ചെയ്യണം. പൂർവാലാപം നമ്മൾ ആ ആ സൈൻ നമ്മൾ കാണിച്ചിരിക്കണം ആദ്യമായിട്ട്. അതിന് മടിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് പറയാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. പുതിയ ജനറേഷൻ നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് കാണുന്നൊരു കാഴ്ചയാണ്, നമ്മൾ ആരും വിഷ് ചെയ്യാറില്ല. എല്ലാവരും മൊബൈലില് ആ എന്താ കയറി വരുന്ന സിറ്റ് ഔട്ടിലെ പോർട്ടി എന്താ കസേരയിൽ അങ്ങനെ ഈ ലോകത്ത് ഞാനൊന്നും അറിയാത്ത പോലെ ഇരിക്കുന്നത് കാണാം. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മൾ കാണുന്നതാണ്, അടുത്തിരിക്കുന്ന ആളോട് ചുമ്മാ ഒന്ന് വെറുതെ ഒന്ന് ചോദിക്കുന്ന പോലും ഇല്ല, എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു. അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറി വരുന്ന ആളെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. സത്യം വദ ധർമ്മം ചര. സത്യവാനായിരിക്കണം, സത്യം പറയണം. ബ്രഹ്മാവ് മുമ്പിലുണ്ടെങ്കിലും അതെ, സത്യം പറയണം. സത്യം ആരാണ്, സത്യം എങ്ങനെയാ തിരിച്ചറിയാ? നമ്മുടെ കാളിദാസന്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ.